Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ L G S last സ്റ്റേജിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പറും അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ tenth level prelims പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഈ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് മസ്റ്റായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ക്ലാസ്സിലേക്ക് കടക്കാം. എന്തൊക്കെ ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സുമാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യ ചോദ്യം നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. ഒന്നാമത്തെ ഫാക്റ്റ് ആണ്. അടുത്ത മനസ്സിലാക്കാനുള്ളത്, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ച കെ പി സി സി സമ്മേളനം നടന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വടകര സമ്മേളനത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ച കെ പി സി സി സമ്മേളനം നടന്നത്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പ്രസിഡന്റ് ആയിരുന്നത് മന്നത്ത് പത്മനാഭനും അതിന്റെ സെക്രട്ടറി അറിയപ്പെട്ടത് കെ കേളപ്പനുമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന ആരുടെ നേതൃത്വത്തിലാണെന്ന് ചോദിച്ചാൽ കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. അപ്പൊ ഗുരുവായൂർ സത്യ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെട്ടത് ആരാണ്? കെ കേളപ്പനാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന പ്രചരണ കമ്മീഷൻ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ, ക്ഷേത്ര പ്രചരണ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്ര പ്രവേശ പ്രചരണ കമ്മിറ്റിയുടെ എന്താണ് ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത്? ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ തിരുമുമ്പാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. അത് ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റനാണ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് തിരുമുമ്പ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി ഈ കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചു എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് കെ കേളപ്പൻ ഇതേ തുടർന്ന് നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ നിരാഹാരം ഗാന്ധി ഇടപെട്ട് അവസാനിപ്പിച്ചു. ആ അവസാനിപ്പിച്ചു അത് എന്നാണ് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധി ഇടപെട്ട് അദ്ദേഹത്തിന്റെ നിരാഹാരം അവസാനിപ്പിച്ചത്. അപ്പൊ ഗാന്ധിജി ഇടപെട്ട് നിരാഹാര സത്യാഗ്രഹം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണെന്ന് ഓർത്തു വെക്കാം. ഇനി ഗുരുവായൂർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ ആരാണെന്ന് ചോദിച്ചാൽ പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ സത്യാ ക്ഷേത്രത്തിലെ മണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ ആരാണ്? പി കൃഷ്ണപിള്ളയാണെന്ന് ഓർത്തു വെക്കുക. ഇനി മറ്റൊരു വസ്തുത, ഏത് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഏത് ക്ഷേത്ര പ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്? ഗുരുവായൂർ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്. അത് നടത്തിയ താലൂക്ക് ഏതാണെന്ന് വെച്ചാൽ പൊന്നാനി താലൂക്കാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹമാണെന്ന് ഓർത്തു വെക്കും. ഇനി നമുക്ക് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ പ്രമുഖ സമരങ്ങളും അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് മനസ്സിലാക്കി പോകാം. അപ്പൊ ഗാന്ധി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. അപ്പൊ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ബീഹാറിലാണിത് നടന്നത്. അപ്പൊ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറിലാണ് നടന്നത്. അതിന്റെ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ഇനി കർഷകർ തങ്ങളുടെ ഭൂമിയിൽ ഇരുപതിൽ മൂന്ന് ഭാഗം നീലം കൃഷി ചെയ്യണമെന്ന് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തീങ്കാതിയ സമ്പ്രദായം. തീങ്കാന്തിയ സമ്പ്രദായത്തിന് എതിരായി നടന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തീങ്കാന്തിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇനി ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അതും ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഇനി ചമ്പാരനിലേക്ക് ഗാന്ധിയുടെ കൂടെ അനുഗമിച്ച പ്രമുഖരിൽ ജെ ബി കൃപലാനിയും കൂടെ ഉണ്ടായിരുന്നു ഓർത്തു വയ്ക്കാം. ഈ ഗാന്ധി ഇന്ത്യയിൽ ആദ്യമായിട്ട് അറസ്റ്റ് വരിച്ചത് അല്ലെങ്കിൽ അറസ്റ്റിലായ വർഷവും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ് ചമ്പാരൻ സത്യാഗ്രഹത്തെ തുടർന്നാണ്. ഇനി ചമ്പാരൻ സത്യാഗ്രഹത്തെ പ്രാദേശിക നേതാവ് എന്നറിയപ്പെടുന്ന രാജ്കുമാർ ശുക്ലയാണ്. അപ്പൊ ചമ്പാരൻ സത്യാഗ്രഹത്തെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. ഇനി ചമ്പാരൻ സത്യാഗ്രഹത്തെ കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചതാരാണ്? ലെഫ്റ്റനന്റ് ഗവർണർ ആയിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ് ആണെന്ന് ഓർത്തു വയ്ക്കുക. ചമ്പാരൻ സത്യാഗ്രഹത്തെ കുറിച്ച് സത്യാഗ്രഹത്തെ കുറിച്ച് പഠിക്കാൻ അന്വേഷണ കമ്മീഷൻ നിയമിച്ചത് lieutenant governor sir Edward Gate ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ചമ്പാരൻ സത്യാഗ്രഹം നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ചമ്പാരൻ സത്യാഗ്രഹം നൂറാം വാർഷികം ആഘോഷിച്ചത് എന്നാണ് രണ്ടായിരത്തി പതിനേഴിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അതുപോലെ തന്നെ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണെന്നും ഓർത്തു വെക്കാം. അതിലെ പ്രധാന പ്രാദേശിക നേതാവാരായിരുന്നു രാജ്കുമാർ ശുക്ലയായിരുന്നു. ഇനി അതുപോലെ തന്നെ എന്താണ് ചമ്പാരൻ സത്യാഗ്രഹത്തിന് നൂറാം വർഷം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സജീവമാകുന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധി ഇന്ത്യൻ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറിലാണ് നടന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് ചമ്പാരനിലേക്ക് അദ്ദേഹത്തെ അനുഗമിച്ചതിൽ പ്രമുഖരായ ജെ ബി കൃപലാനിയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ മനസ്സിലാക്കുന്നത് അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം അല്ലെ. അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം ഗാന്ധിജിന് നേതൃത്വം കൊടുത്ത സമരമാണ്. അതെന്തിനാണ്? അതായത് ഗാന്ധിയുടെ ആദ്യകാല സമരങ്ങളിൽ പെട്ടതാണ് ചമ്പാരൻ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം, അതുപോലെ അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അതുപോലെ ഖേദ സമരവും എന്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി അതിൽ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ കർഷകർക്ക് വേണ്ടി ഗാന്ധി നടത്തിയ ആദ്യ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. കർഷകർക്ക് വേണ്ടി ഗാന്ധി നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ഇനി ഫാക്ടറി തൊഴിലാളികൾക്ക് വേണ്ടി ഗാന്ധി നടത്തിയ ആദ്യ സത്യാഗ്രഹമാണ് അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അപ്പൊ പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദിലെ മില്ല് ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അപ്പൊ അത് അത് ഗാന്ധിജി ഇടപെട്ട് ആദ്യ സത്യാഗ്രഹം, ഫാക്ടറി തൊഴിലാളികൾക്ക് വേണ്ടി ഗാന്ധി നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണെന്ന് വെച്ചാൽ അത് അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഖേദാ സമരം അല്ലെങ്കിൽ ഖേദാ സത്യാഗ്രഹം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ഖേദാ സത്യാഗ്രഹമാണ്. ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഗാന്ധി നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഖേദാ സത്യാഗ്രഹമാണ്. അപ്പൊ ഗാന്ധി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരം ഏതാണെന്ന് ചോദിച്ചാലും അത് ഏത് തന്നെയാണ്? ഖേദാ സമരമാണ്. ഗാന്ധി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരവും ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഗാന്ധി നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാലും അത് ഖേദാ സമരമാണെന്ന് ഓർത്തു വയ്ക്കുക. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? റൗലത്ത് നിയമമാണ്. അപ്പൊ റൗലത്ത് നിയമം കരി നിയമമെന്നും അത് അറിയപ്പെടുന്നു. ഇപ്പൊ റൗലത്ത് നിയമം എന്താണ്? അതായത് ഭീകരവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് എന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പാസാക്കിയ നിയമമാണ് റൗലത്ത് നിയമം അല്ലെങ്കിൽ കരി നിയമം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അപ്പൊ റൗലത്ത് നിയമം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ എന്താണ് ഇന്ത്യയിലെ പൗരാവകാശ ഇന്ത്യയിലെ പൗരന്മാരുടെ അവകാശങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പാസാക്കിയ നിയമമാണ് റൗലത്ത് നിയമം. ഈ റൗലത്ത് നിയമം അല്ലെങ്കിൽ പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയാണ്. നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് പത്തിനാണ് റൗലത്ത് നിയമം നിലവിൽ വന്നത്. റൗലത്ത് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അപ്പൊ റൗലത്ത് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഇപ്പൊ പഞ്ചാബിൽ റൗലത്ത് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തതാണ് ഡോക്ടർ സത്യപാലും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു. പഞ്ചാബിൽ റൗലത്ത് നിയമത്തിനെതിരെ വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആരൊക്കെയാണ്? ഡോക്ടർ സത്യപാലും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു. അപ്പൊ നമ്മൾ റൗലത്ത് നിയമത്തെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കി? റൗലത്ത് നിയമം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് പത്തിനാണെന്ന് ഓർത്തു വയ്ക്കുക. അതിനെ കരി നിയമം വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണെന്ന് മനസ്സിലാക്കി. അതുപോലെ പഞ്ചാബിൽ റൗലത്ത് നിയമങ്ങൾക്ക് അല്ലെങ്കിൽ റൗലത്ത് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ സത്യപാലും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു ആണെന്നുകൂടെ ഓർത്തു വയ്ക്കുക. ഇനി റൗലത്ത് നിയമം എന്താണ് മനസ്സിലാക്കി. അതുപിന്നെ ആ നിയമത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? ഏതൊരു ഇന്ത്യക്കാരനെ വിചാരണ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, ഏതൊരു ഇന്ത്യക്കാരനെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ എന്താണ് അനിശ്ചിതകാലം തടങ്കലിൽ പാർപ്പിക്കാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, അതുപോലെ തന്നെ കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം എന്നിവയാണ് റൗലത്ത് നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇനി മനസ്സിലാക്കേണ്ടത് ഈ റൗലത്ത് നിയമം നടപ്പിലാക്കിയ സമയത്തെ വൈസ്രോയ് ആരാണെന്ന് ചോദിച്ചാൽ ചെംസ്ഫോർഡ് പ്രഭുവാണ്. അതുപോലെ റൗലത്ത് നിയമം പിൻവലിച്ച സമയത്തെ വൈസ്രോയ് റീഡിംഗ് പ്രഭുവാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഈ റൗലത്ത് നിയമത്തിനെതിരായാണ് ജനങ്ങൾ ജാലിയൻ വാലാബാഗിൽ പ്രതിഷേധ സമരത്തിന് ഒത്തുചേർന്നത്. അപ്പൊ അതിനെ തുടർന്നുള്ള ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദ് ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റ് തിരിച്ചു നൽകിയത് ആരെന്ന് വെച്ചാൽ ഗാന്ധിജിയാണ് ഓർത്തു വെക്കുക. ഇനി ഇതേ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർ പദവി ഉപേക്ഷിച്ചത് ദേശീയ നേതാവായ രവീന്ദ്രനാഥ് ടാഗോർ ആണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഇത് ജാലിയൻ വാലാ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല പ്രതിഷേധിച്ചുകൊണ്ട് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ രാജിവെച്ച നേതാവ് ആരെച്ചാൽ ചേറ്റൂർ ശങ്കരൻ നായരാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിച്ച അല്ലെങ്കിൽ അത് സോറി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയർ എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ജനറൽ റെജിനാൾഡ് റെജിനാൾഡ് ഡയർ ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ. ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നടക്കുമ്പോൾ സമയത്ത് പഞ്ചാബ് ഗവർണർ വെച്ചാൽ മൈക്കിൾ ഒ ഡയർ ആണ്. അപ്പം മൈക്കിൾ ഒ ഡയർ ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സമയത്ത് പഞ്ചാബിലെ ഗവർണർ മൈക്കിൾ ഒ ഡയറും. എന്നാൽ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരെന്ന് വെച്ചാൽ ജനറൽ റെജിനാൾഡ് ഡയർ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ബ്രിട്ടീ നേതൃത്വം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് റെജിനാൾഡ് ജനറൽ റെജിനാൾഡ് ഡയർ. ഇനി ആ ഒരു സമയത്തെ പഞ്ചാബിലെ ഗവർണർ വെച്ചാൽ മൈക്കിൾ ഒ ഡയർ ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിലെ കസ്റ്റർ ഹാളിൽ വെച്ച് വധിച്ച ദേശാഭിമാനി ആരാണെന്ന് ചോദിച്ചാൽ സർ ഉദ്ധം സിംഗ് ആണ്. സർദാർ ഉദ്ധം സിംഗ് ആണ് മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിലെ കസ്റ്റർ ഹാളിൽ വെച്ച് വധിച്ചത്. അപ്പം മൈക്കിൾ ഒ ഡയർ ആരായിരുന്നു? ആ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്ത് പഞ്ചാബിലെ ഗവർണർ ഗവർണറായിരുന്നു മൈക്കിൾ ഒ ഡയർ. പിന്നെ ജാലിയൻ വാലാബാഗ് ഇന്നത്തെ ക്ലാസ്സിൽ എൽ ജി എസിന്റെ ലാസ്റ്റ് ലെവൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ഫാക്ട്സും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ക്ലാസ് മിസ്സാക്കരുത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത ക്ലാസ്സിനെ വെയിറ്റ് ചെയ്യാം. Till bye from me. Thank you.